ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് സീരിയലിൻ്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുക എന്ന് പറഞ്ഞാൽ, മാല കെട്ടുന്നതിനിടയിൽ മേഘ ചന്ദ്രികയെ വിളിച്ചിട്ട് ഉപദേശിക്കുകയാണ്. അതായത് മഹേഷിൻ്റെ കൂടെ ജീവിക്കണം, മഹേഷ് നല്ലവനാണ്, നീ എന്താ മഹേഷിനെ വെറുക്കുന്നത്, മഹേഷിന് ഇപ്പം നിന്നോട് വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയാണ്, അവനത്ര നല്ലവനല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പിന്നെ മനസ്സിലാവും അവനെ പറ്റിയിട്ട്. അവൻ നമ്പർ വൺ തെമ്മാടിയാണ്, അവനെ നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കരുതേ, നാളെ അവൻ നിങ്ങൾക്ക് തന്നെ ഒരു പ്രശ്നമായി മാറും. അപ്പം മേഘ, എന്താ ചന്ദ്രികയെ, മഹേഷിൻ്റെ പേര് കേൾക്കുമ്പം തന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? അവൻ നിന്നെക്കുറിച്ച് നല്ല നല്ല അഭിപ്രായങ്ങളാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അവൻ നിന്നെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. നീയാണ് അവനെ വെറുത്ത് മാറ്റി നിർത്തുന്നത്. പാവല്ലേ ചന്ദ്രിക അവൻ. അവൻ ഒരുപാട് ഒരു ഒരു തവണ അറിയാതെ തെറ്റ് ചെയ്തു പോയി. പക്ഷേ അതിന് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ അവനിങ്ങനെ ശിക്ഷിച്ചു കൊണ്ടിരിക്കണോ ചന്ദ്രികയെ? അവനെ നീ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്ക്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മേഘ, നിങ്ങളൊക്കെ എന്നോട് മരിക്കാൻ പറഞ്ഞാൽ ഞാൻ പോയി മരിക്കും. പക്ഷേ ഈ കാര്യം മാത്രം എന്നോട് പറയരുത്. എന്നോടൊപ്പം ജീവിക്കണം എന്ന് മാത്രം പറയരുത്. അവനോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതാ. പിന്നെ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ഇത്, ഇവളോടൊന്ന് പറഞ്ഞിട്ടും അങ്ങ് തട്ടുന്നില്ലല്ലോ, ഇവിടെ എന്ത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സമാധാനിപ്പിക്കുക? ഏത് വഴിയിൽ കൂടിയാണ് ഇവളെ ഇപ്പോൾ ഇത് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടത്? ആദ്യം മഹേഷ് ഇവളുടെ കഴുത്തിൽ താലി കെട്ടട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. മേഘ, എത്രയും വേഗം നമ്മുടെ വീട്ടിൽ നിന്ന് ആ മഹേഷിനെ പറഞ്ഞയക്കുന്നുവോ അത്രയും നിങ്ങൾക്ക് നല്ലതാണ്. അവൻ നമ്മുടെ വീട്ടിലുള്ള ഓരോ നിമിഷവും എല്ലാവർക്കും ആപത്താണ്. അപ്പോഴാണ് ലക്ഷ്മി അമ്മ അവിടേക്ക് വന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ മാല കെട്ടി കഴിഞ്ഞോ? മുക്കാൽ ഭാഗം കഴിഞ്ഞു അമ്മേ, ഇനി കുറച്ചുകൂടിയേ ബാക്കിയുള്ളൂ. എന്താ അതിപ്പം തന്നെ തീർക്കാം. മേഘ വിളിച്ചത് കൊണ്ട് വന്നതാ. എന്താ മേഘ, നീ എന്തിനാ ചന്ദ്രികയെ വിളിച്ചത്? ആ ഒന്നുമില്ല അമ്മേ, വെറുതെയാ. ചന്ദ്രികയെ നീ പോയി മാല കെട്ടിത്തീർക്ക്. ശരി അമ്മേ. അവൾ ബാക്കിയുള്ള ഭാഗം കൂടി കെട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ സിദ്ധു മുഴുവനായിട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങ് താ സാർ എന്ന് പറഞ്ഞ് വാങ്ങിയ സമയത്ത് അവൾ തന്നെ ഞെട്ടിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ സിദ്ധു നല്ല നിലയിൽ തന്നെ മാല ഫുള്ളായിട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഏ സാറിന് മാല കെട്ടാൻ അറിയോ? സാറിനെങ്ങനെ മാല കെട്ടാൻ അറിയാം? സാറ് കെട്ടി കംപ്ലീറ്റ് തീർത്തല്ലോ. അപ്പോൾ പറയാണ്, ഇത്രയും നേരം ഞാൻ നിൻ്റെ അടുത്താണല്ലോ ഇരുന്നിട്ടുള്ളത്, അപ്പോൾ അത് നോക്കി പഠിച്ചതാണ്. ഏ അത്ഭുതമായിരിക്കുന്നല്ലോ, കണ്ടപ്പോൾ തന്നെ പഠിച്ചെന്നോ? സാറിൻ്റെ ബുദ്ധിയെ ഞാൻ സമ്മതിച്ചു. ദേ നോക്ക്, ഏത് സ്ഥലത്ത് നിന്നാലും ചുറ്റുമുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടത് പഠിച്ചെടുക്കാം. ഒരു കാര്യം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായാൽ മാത്രം മതി, എന്ത് വേണമെങ്കിലും നമുക്ക് പഠിക്കാം. അപ്പോൾ ചന്ദ്രിക പറയാണ്, സാറ് ശരിക്കും വലിയ മനുഷ്യനാ, സാറ് നന്നായിട്ട് തന്നെ വരും. അപ്പോൾ സിദ്ധു, thanks ചന്ദ്രികെ, ഇതൊക്കെ ഞാൻ തൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുത്തതാ. എന്തിനേറെ എൻ്റെ ഇൻസ്പിറേഷൻ തന്നെ നീയാ.
സാറെന്നെ ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. സാറിനെ വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ഒന്നുമല്ല. ചന്ദ്രികെ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് എന്ത് വേണമെങ്കിലും നേടാൻ സാധിക്കും. അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി നിൻ്റെ നിന്നിലുണ്ട്. അവിടെ ലക്ഷ്മി അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു അമ്മേ. അമ്മേ, മാലയുടെ മുക്കാൽ ഭാഗമേ ഞാൻ കെട്ടിയുള്ളൂ, ബാക്കിയുള്ളത് മുഴുവൻ ചെയ്തത് സിദ്ധു സാറാ അമ്മേ. എന്താ സിദ്ധു, സിദ്ധു നീ എങ്ങനെയാണ് മാല കെട്ടാൻ വേണ്ടി പഠിച്ചത്? അമ്മേ, അത് ഞാൻ ചന്ദ്രിക മാല കെട്ടുന്നത് കണ്ടു, അത് കണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചെടുത്തു. സൂപ്പർ സിദ്ധു, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്തായാലും നന്നായി നീ കെട്ടിയല്ലോ. ശരി ചന്ദ്രികെ, വാ വാ ചന്ദ്രികെ എന്ന് വിളിച്ച് അവരൊക്കെ പോവാണ്. പൂജാരിയുടെ കയ്യിൽ കൊടുത്ത് ദേവിക്ക് ചാർത്തി പൂജ ചെയ്യാം വാ. പൂജാരി, ആ നമസ്കാരം മേഡം, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പൂജയൊക്കെ നന്നായിട്ട് ചെയ്യും. ഞാൻ മണ്ഡപത്തിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങൾ ചെയ്തോളാം. ശരി പൂജാരി. ചന്ദ്രിക അമ്മയുടെ കയ്യിൽ മാല കൊടുത്ത് അമ്മ മാല ദേവി രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പൂജാരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പൂജാരി നല്ല നിലയിൽ തന്നെ പൂജയൊക്കെ നടത്തി അവർക്ക് അതിൻ്റെ സിന്ദൂരം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവരെല്ലാവരും തൊട്ട് നെറ്റിയിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പൂജാരി പറയാണ്, നിങ്ങളുടെ നേർച്ച ഉറപ്പായും ഫലം തരും. അത് നടന്നതും ഇവിടെ വന്ന് ഇതേപോലെ തന്നെ ദേവിക്ക് മാല ചാർത്തി പൂജ ചെയ്യും. ശരി പൂജാരി. സിദ്ധു, ഞാൻ പോയിട്ട് ഏട്ടന് ഈ പ്രസാദം കൊടുത്തിട്ട് വരാം. ശരി ആൻറ്റി. പിന്നെ അവിടെ അവർ രണ്ടുപേരും മാത്രമാണുള്ളത്, ചന്ദ്രികയും സിദ്ധുവും. അപ്പോൾ അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. സിദ്ധുവിനാണെങ്കിൽ ചിരിയും വരുന്നത്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുന്നു, എന്താ സാർ ചിരിക്കുന്നേ? ഒന്നുമില്ല, അത് നമ്മൾ എന്തെങ്കിലും ഒന്ന് വിചാരിക്കുമ്പോൾ ക്ഷേത്രമണി അടിച്ചാൽ അത് ഉറപ്പായും നടക്കും എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രിക ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, സാർ എന്താ വിചാരിച്ചത്? ഞാൻ വേറെന്ത് വിചാരിക്കാനാ, ചന്ദ്രികയെയും മലരിനെയും നല്ല നിലയിൽ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചു. അത് ഉറപ്പായും നടക്കും. ശരി സാർ, ഞാൻ പന്തലിലേക്ക് പോവുക എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പന്തലിലേക്ക് പോയി. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പകുതിക്ക് വെച്ചിട്ട് അവൾ തിരിഞ്ഞ് നോക്കുകയാണ് സിദ്ധുവിനെ. അപ്പോൾ സിദ്ധു അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കുറച്ച് സമയം നോക്കി നിന്നു. ആ സമയത്തൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്നത് മണ്ഡപത്തിൽ നടത്തേണ്ട കാര്യങ്ങളൊക്കെ രണ്ട് പൂജാരിമാർ കൂടി ചെയ്യുകയാണ്. ചന്ദ്രിക നടന്നു വരുന്ന വഴിയിൽ സിദ്ധു സാർ വിളിക്കുകയാണ് പകുതിക്കുന്ന്, ചന്ദ്രികയെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അവൾ നിന്നു. അപ്പോൾ അവൻ ചന്ദ്രികയോട് പറയാണ്, വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ രണ്ടെണ്ണം തന്നു, ബാക്കിയുള്ളത് തന്നില്ലല്ലോ. എന്താ സാർ അത്? ആ, ഇത് നീ തന്നെ നോക്ക്. ഇതെന്താ സാർ, മിഞ്ചിയോ? അതെ, അതിനൊക്കെ മറ്റുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെണ്ണിൻ്റെ കാലിൽ ഈ മിഞ്ചി ഇട്ട് കൊടുക്കണ്ടേ? അങ്ങനെ ചെയ്താലല്ലേ ഈ വിവാഹം പൂർണ്ണമാകൂ. കൊള്ളാലോ, സാറിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാണ്, അതെ അതെ, നടക്കാൻ പോകുന്ന വിവാഹത്തിന് ഞാൻ ഇപ്പോഴേ തയ്യാറായി കഴിഞ്ഞു.
ശരി, ഞാനിത് പൂജാരിയുടെ കയ്യിൽ കൊടുക്കാം. വീണ്ടും അവൻ വിളിക്കുകയാണ്. ആ ചന്ദ്രികെ, നിന്നോടൊരു പ്രധാന കാര്യം ഞാൻ പറയാൻ മറന്നു. എന്താ സാർ? അവൻ എന്തൊക്കെയോ സ്വകാര്യമായിട്ട് പറയുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് മാറി നിന്നിട്ട് നമ്മളെ രണ്ട് പേര് ശ്രദ്ധിക്കുന്നുണ്ട്, ചന്ദ്രികയെ, അതായത് മേഘയും മുത്തശ്ശിയും കൂടിയിട്ട്. കുറച്ച് സമയം നന്നായിട്ട് അവർ സംസാരിച്ചു. അപ്പോൾ ഇവർ രണ്ടാളും അത് നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം മുത്തശ്ശി പറയുകയാണ്, ഞാൻ ക്ഷേത്രത്തിൽ വന്ന സമയത്തെ അവനെ നന്നായി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് അവരെ. ഈ സിദ്ധു എന്തിനാ ചന്ദ്രികയുടെ പുറകെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മേഘ പറയുകയാണ്, മുത്തശ്ശി, മുത്തശ്ശിക്കറിയാത്ത മറ്റൊരു കാര്യം ഞാൻ പറയാം. എന്താ? അറിഞ്ഞാൽ മുത്തശ്ശി ഷോക്കാവും. ആ അത് സാരമില്ല, നീ പറ. സിദ്ധു എന്നെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞില്ലേ? അതിന് കാരണം ആരാണെന്ന് മുത്തശ്ശിക്കറിയോ? ഏ ആ ചന്ദ്രിക എന്ന് പറഞ്ഞ് അവൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് മുത്തശ്ശിക്ക്. മുത്തശ്ശി അപ്പോൾ, ഏ എന്താ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സിദ്ധു വേറെ ആരെയോ സ്നേഹിക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അത് വേറെ ആരുമല്ല, സിദ്ധുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അവൾ തന്നെയാണ്, ആ ചന്ദ്രിക. മുത്തശ്ശിക്ക് പിന്നെ ശ്വാസമില്ല. മുത്തശ്ശി എന്നിട്ട് പറയാണ്, ആ ആ എന്താ നീ പറയുന്നത്? സിദ്ധു ചന്ദ്രികയെ സ്നേഹിക്കുന്നെന്നോ? ഏ ഏ അപ്പോൾ ഞാൻ സംശയിച്ചത് ശരിയാ അല്ലേ? ഇതെങ്ങനെയാ നീ അറിഞ്ഞത്? അത് ഓഫീസിൽ വെച്ച് സിദ്ധുവിൻ്റെ ഡയറി ഞാൻ കണ്ടു. ആ ഡയറിയിൽ ചന്ദ്രികയുടെ ഫോട്ടോയും സിദ്ധുവിൻ്റെ ഫോട്ടോയും ചേർത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ആ ഡയറി മുഴുവൻ ചന്ദ്രികയെക്കുറിച്ചുള്ള പ്രണയം തുളുമ്പുന്ന കവിതകളാണ്. നീ അപ്പോൾ ആ ഡയറി കൊണ്ടുവന്ന് മഹേന്ദ്രനെ ലക്ഷ്മിയെ കാണിക്കേണ്ടതല്ലേ? അപ്പോൾ തന്നെ ഇവളെ അടിച്ച് പുറത്താക്കും. അപ്പോൾ മേഘ പറയാണ്, അവിടെയാണ് മുത്തശ്ശി നമ്മൾ ബുദ്ധി കാണിക്കേണ്ടത്. ധൃതി പിടിച്ച് ഒന്നും ചെയ്യരുത്. സിദ്ധു അവൻ ചന്ദ്രികയെ സ്നേഹിക്കുന്ന കാര്യം വീട്ടിൽ പറയാതെ മറച്ചു വെച്ചിരിക്കുക. നമ്മൾ ആ കാര്യം അവന് ഈസിയാക്കി കൊടുക്കാൻ പാടില്ല. അതിപ്പം നമ്മൾ പറഞ്ഞാൽ അവൻ അവന് ഈസിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവന് ചന്ദ്രികയെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അത് നടത്തി കൊടുക്കും. നമ്മളെ വീട്ടുകാരാണെങ്കിലോ പാവം ചന്ദ്രിക എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാ അതുകൊണ്ടാ മുത്തശ്ശി ഞാൻ അത് ആരും അറിയാതെ മറച്ചു വെച്ചത്. മുത്തശ്ശി അപ്പോൾ പറയാണ്, നീ മഹേന്ദ്രൻ്റെ മകളായി ജീവിക്കാനും പോകുന്നില്ല, സിദ്ധുവിൻ്റെ ഭാര്യയായിട്ടും ജീവിക്കാൻ പോകുന്നില്ല. അതിനെല്ലാം ഈ മഹാപാപി തടസ്സമുണ്ടാക്കിയില്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും മേഘ? അതിന് ചന്ദ്രികയെ സിദ്ധുവിൽ നിന്നും പിരിക്കാനുള്ള അതിനു വേണ്ടി ഒരേ ഒരായുധം മഹേഷാണ്. അതിനു വേണ്ടിയാണ് ഞാൻ അവനെ ഇവിടെ ജോലിക്ക് നിർത്തിയത്. ഇന്ന് നടത്താനിരിക്കുന്ന നടത്തുന്ന ആ വിവാഹ ചടങ്ങിൽ മഹേഷ് ചന്ദ്രികയുടെ കഴുത്തിൽ താലി ചാർത്താൻ വേണ്ടി പോവുക. മുത്തശ്ശിക്കിത് കേട്ടതും ഷോക്കടിച്ചതുപോലെയായി. ആ ആ ആ എന്താ നീ പറഞ്ഞേ?
മഹേഷ് ചന്ദ്രികയുടെ കഴുത്തിൽ താലി കെട്ടുമെന്നോ? എങ്ങനെയാ എങ്ങനെയാ അത്? ഞാനൊരു താലി വാങ്ങി മഹേഷിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പൂജാരി മുഹൂർത്തായി എന്ന് പറയുമ്പോൾ ആ താലി ചന്ദ്രികയുടെ കഴുത്തിൽ പെട്ടെന്ന് കെട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും താലി കെട്ടുന്നത് പോലെ തന്നെ ആ സമയത്ത് മഹേഷ് ചന്ദ്രികയുടെ കഴുത്തിലും താലി കെട്ടും. പിന്നീട് ആ താലി ചന്ദ്രിക അഴിച്ചു മാറ്റാൻ ശ്രമിക്കും. ആ സമയത്ത് ഞാനത് അഴിക്കരുത് എന്ന് പറഞ്ഞ് തടയും. അപ്പം മുത്തശ്ശി വന്ന് മുത്തശ്ശി മുത്തശ്ശിയുടെ അഭിപ്രായത്തിൽ പറയുക, ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അഴിക്കാൻ പാടില്ലെന്ന് എന്തെങ്കിലും സെൻറ്റിമെൻ്റലായിട്ട് പറഞ്ഞിട്ട് അവളുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കണം. മഹേഷ് കെട്ടിയ ആ താലി സിദ്ധ ചന്ദ്രികയുടെ കഴുത്തിൽ ഉണ്ടായിരിക്ക ഉണ്ടായിരിക്കുമ്പോൾ പിന്നെ സിദ്ധുവിനോട് സംസാരിക്കാൻ പോലും അവൾ പോവില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു താലിയായിരിക്കാം. പക്ഷേ ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം അതൊരു വേലിയാണ്. ആ വേലിയെ മറി മറികടന്ന് അവൾക്ക് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. സിദ്ധുവിനും ഒരിക്കലും ചന്ദ്രികയോട് പഴയതുപോലെ ഇടപെടാനും പറ്റില്ല. ശരിയല്ലേ? അവൻ ചന്ദ്രികയുടെ കഴുത്തിൽ താലി കാണുമ്പോഴൊക്കെ അവന് മഹേഷിനായിരിക്കും ഓർമ്മ വരുന്നത്. ആ ശരി, അപ്പോൾ നീ പറയുന്നതൊക്കെ നടക്കുമോ? ഉറപ്പായിട്ടും നടക്കും മുത്തശ്ശി. അതിനു വേണ്ടിയാണ് ഞാൻ രഹസ്യമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നീ പറയുന്നത് കേൾക്കുമ്പോൾ നല്ലതായിട്ട് തോന്നുന്നു, പക്ഷേ അതൊക്കെ നടക്കണമല്ലോ. ഉറപ്പായിട്ടും നടക്കും മുത്തശ്ശി, ഉറപ്പായിട്ടും നടക്കും. ആ സിദ്ധാർത്ഥും മഹേന്ദ്രനും ഉള്ളപ്പോൾ അതെങ്ങനെ നടക്കും? മുഹൂർത്ത സമയത്ത് അവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പുറത്തേക്ക് വിടണം മുത്തശ്ശി. അതിനും ഞാനൊരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്. അവൾ പിന്നെ അവിടെ നിന്ന് മാറി നിന്ന് അവളുടെ സ്വന്തം അച്ഛനെ വിളിക്കുകയാണ്. അച്ഛ എന്ന് പറഞ്ഞ് അച്ഛൻ സ്കൂട്ടറിൽ വരികയാണ്. അപ്പോൾ എന്താ മോളെ, പറയൂ മോളെ എന്ന് പറയാണ് അച്ഛൻ. അച്ഛൻ എവിടെയാണുള്ളത്? ഇവിടെ അടുത്തൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ. അച്ഛാ, അച്ഛൻ എനിക്കൊരു സഹായം ചെയ്യണം. ആ എന്താ മോളെ? എന്താ മോളെ പറയൂ. അത് ഏഴ് പേർക്ക് മഹേന്ദ്രൻ അച്ഛൻ കല്യാണം നടത്തി കൊടുക്കുക. ഈ ചാൻസ് ഉപയോഗിച്ച് ചന്ദ്രികയുടെ കഴുത്തിൽ മഹേഷിനോട് താലി കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ മോളെ? അത് സിദ്ധു ചന്ദ്രികയെ സ്നേഹിക്കുന്നു അച്ഛാ. അവനെ പിരിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചന്ദ്രികയുടെ കഴുത്തിൽ മഹേഷിനോട് താലി കെട്ടാൻ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സിദ്ധുവിനോട് ചന്ദ്രികയ്ക്ക് അടുക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ശരി മോളെ, ഇപ്പോൾ എന്താ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? അത് അച്ഛൻ മഹേന്ദ്രൻ അച്ഛനെ വിളിച്ച് ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു എൻക്വയറിക്ക് വേണ്ടിയിട്ട് എത്രയും വേഗം ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞ് നിങ്ങളെ എൻക്വയറി ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പറയണം. അപ്പം പേടിച്ച് അച്ഛൻ അങ്ങ് എത്തിക്കോളും. അതിനുള്ളിൽ ഇവരുടെ വിവാഹം ഞാൻ നടത്തും. ശരി മോളെ, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. ശരി അച്ഛാ. പിന്നെ കാണിക്കുന്നത് പൂജ ചെയ്യുന്നതിൻ്റെ ആ സ്ഥലത്താണ് മഹേന്ദ്രനും അവരുടെ ഭാര്യ ലക്ഷ്മിയും ഉള്ളത്. അപ്പോൾ മഹേന്ദ്രൻ പറയുകയാണ് ഭാര്യയോട്, ലക്ഷ്മി നന്നായി പ്രാർത്ഥിച്ചോളൂ നമ്മളെ മോളെ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അതെ, നമ്മളെ മോള് എവിടെയുണ്ടെങ്കിലും നമ്മളെ അന്വേഷിച്ച് വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചോളാം. അപ്പോഴാണ് മഹേന്ദ്രന് ഫോൺ വന്നത്. അതായത് ചന്ദ്ര മേഘ പറഞ്ഞ അതേ രീതിയിൽ തന്നെ അച്ഛൻ മേഘയുടെ അച്ഛൻ മഹേന്ദ്രനെ വിളിച്ച് സംസാരിക്കുകയാണ്. ഞാൻ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇൻകം ടാക്സ് കറക്റ്റായിട്ട് അടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഉടനെ ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞ് അവ അവരെ വിളിപ്പിക്കുകയാണ്. ആ ഫോൺ കോൾ വന്നപ്പോൾ തന്നെ മേഘയ്ക്ക് കാര്യം മനസ്സിലായി. മേഘ ചിരിക്കുകയാണ് സന്തോഷത്തോടെ മനസ്സിൽ. ഓ ശരി, ഞാനിപ്പോൾ തന്നെ വന്നേക്കാം. ലക്ഷ്മി ചോദിക്കുകയാണ് ആരാ വിളിച്ചതെന്ന്. അപ്പോൾ സിദ്ധു ചോദിക്കുന്നു, അങ്കിളെ ആരാ വിളിച്ചത്, എന്താ കാര്യം? ഒന്നുമില്ല, ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ് വിളിച്ചത്. അത് നമ്മളെന്തോ അടച്ചതിൽ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാ ദിവസവും എല്ലാ മാസവും കൃത്യമായിട്ട് അടക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്തോ ചീറ്റ് ചെയ്തു നിങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അങ്കിളെ ഇത്, നമ്മൾ റെഗുലറായിട്ട് ടാക്സ് അടക്കുന്നതല്ലേ? നമ്മൾക്ക് ആ കാര്യമൊക്കെ പിന്നെ നോക്കാം, എന്തായാലും കല്യാണം നടക്കട്ടെ. അല്ല സിദ്ധു, എമർജൻസി ആയിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു. കേസോ? അപ്പോൾ ലക്ഷ്മി, ഇപ്പം എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പായിട്ട് ഇവരുടെ എല്ലാം വിവാഹം നടത്തി കൊടുക്ക്. ഞാനും സിദ്ധുവും ചെന്ന് ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ട് എൻക്വയറി നടത്തിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ആ ആ ഇല്ല ഇല്ല ഏട്ടാ, ഇല്ല ലക്ഷ്മി, നീ പറയുന്നത് പോലെ കേൾക്ക്, നമ്മൾ എത്രയും പെട്ടെന്ന് വരാം. ആ ശരി ഏട്ടാ. സിദ്ധു, നമ്മൾക്ക് രണ്ട് രണ്ടുപേർക്കും പോയിട്ട് എത്രയും പെട്ടെന്ന് വരാം. മേഘയ്ക്ക് അച്ഛനും സിദ്ധുവും പോകുന്നത് കണ്ട് വളരെ സന്തോഷമായി. അമ്മ അച്ഛമ്മയെയും നോക്കുന്നുണ്ട്, സോറി മുത്തശ്ശിയെയും നോക്കിയിട്ട് ചിരിക്കുകയാണ്. രണ്ടുപേരും കാറും എടുത്ത് പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ ലക്ഷ്മി ഒറ്റക്കായതുകൊണ്ട് വല്ലാതായിരിക്കുകയാണ്. പിന്നെ നമ്മളെ മുത്തശ്ശിയും മേഘയും സന്തോഷത്തോടുകൂടി പറയാണ്, നീ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ സാധിച്ചല്ലോ, അവർ രണ്ടുപേരെയും പുറത്തേക്ക് വിട്ടല്ലോ, ഇടുക്കി. അപ്പോൾ അവൾ പറയാണ്, ഇനിയല്ലേ ശരിക്കുള്ള കാര്യം നടക്കാൻ വേണ്ടി പോകുന്നത്. മഹേഷ് ചന്ദ്രികയുടെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം എങ്ങനെയാണ് ഞാൻ സിദ്ധുവിനെ വേദനിപ്പിക്കുന്നതെന്ന് കണ്ടോ? മേഘ അമ്മയുടെ അടുത്തോട്ട് പോയിട്ട് പറയാണ്, ഇനിയിപ്പോൾ നമ്മൾ സമയം താമസിപ്പിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹ മുഹൂർത്തത്തിൽ തന്നെ നടത്താമെന്ന്. അപ്പോൾ ചന്ദ്രിക പറയുന്നു, അത് സാരമില്ല അമ്മയെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവർ വന്നിട്ട് നടത്താമെന്ന്. അപ്പോൾ മേഘ പറഞ്ഞത് പ്രകാരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഥ കഴിയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.